ആ സമയത്തിൽ ഞാൻ ചേട്ടക്ക് പറഞ്ഞില്ല, ഞാൻ തന്നെ Kochi ക്ക് വലിയ മോനക്ക് കൊണ്ടുപോയിട്ട് ചേച്ചി വീട്ടിലാക്കി ഞാൻ ജോലിക്ക് പോകും. ഇത്
480 സ്ക്വയർ ഫീറ്റ് മൊത്തം ബിൽഡിങ്.
480 സ്ക്വയർ അല്ല, ബിൽഡിങ് മാത്രം 480 സ്ക്വയർ ഫീറ്റില്, പക്ഷെ സ്ഥലം 2.5 സെന്റ്.
സ്ഥലം.
നമ്മുടെ നാടിനെ സ്നേഹിച്ച് ഈ നാട്ടിൽ വിശ്വാസം അർപ്പിച്ച് ഇവിടെ വരുന്നവരാണ് അതിഥി തൊഴിലാളികൾ. അവരുടെ ഗൾഫാണ് ഈ മണ്ണ്. ഇവിടെ വന്ന് ഇവിടെ സ്വന്തമായി സ്ഥലം വാങ്ങി വീട് വെച്ച ഒരു അതിഥി തൊഴിലാളി, അതായത് നമ്മൾ ഒരു ഒറീസയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അവരുടെ കുടുംബത്തിലേക്കും അവരുടെ വിശേഷങ്ങളിലേക്കും നമുക്ക് ചെല്ലാം. ഇത് നമുക്കിതാ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് അഭിജിത്ത്. അഭിജിത്താണ് അദ്ദേഹത്തിന്റെ പേര്. ഇത് മകനാണ്. ചേച്ചി കനക എന്നുള്ള പേര്, കനക.
അതെ അതെ.
ഇവരാണ് ഇവിടെ വന്ന് Kerala ത്തിൽ മരടിൽ വന്നിട്ട് വീട് വെച്ചിരിക്കുകയാണ്. സ്വന്തമായി സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുകയാണ്. 20 വർഷത്തോളമായി ഇവിടെ വന്നിട്ട് നമുക്ക് ഇവരുടെ വിശേഷങ്ങളിലേക്കും ഈ എങ്ങനെയാണ് ഈ നാട്ടിലൊരു വീട് വെക്കാൻ താല്പര്യം കാണിച്ച ആ ഒരു കഥയിലേക്ക് നമുക്ക് പോവാം.
അത് നമ്മളിവിടെ ജോലി ചെയ്തിട്ട് പിന്നെ കുറേ ആൾക്കാർ വീട്ടിൽ മേടിക്കണമുണ്ടോ, സ്വന്തമായിട്ട് ഉണ്ടാക്കണമുണ്ടോ അങ്ങനെ കണ്ടിട്ട് പിന്നെ നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടായി വീട്ടിൽ ഉണ്ടാക്കാം. പിന്നെ നമ്മൾക്ക് അങ്ങനെ കാശ് അത്ര ഇല്ല. പിന്നെ ചിന്തിക്കും ഇവിടെ ചെയ്യണം, നമ്മൾക്ക് പറ്റുമോ പറ്റൂല, ആഗ്രഹം ഉണ്ടായി വീട്ടിൽ വെക്കണം. പക്ഷെ ഇവിടെ ഇല്ല, എന്തെങ്കിലും നാട്ടിൽ എങ്ങനെ വെക്കണമെന്ന്. പക്ഷെ ഞാൻ ജോലിക്ക് പോണ സ്ഥലത്തില് അവിടെ ഒരു ചേട്ടാ ഉണ്ടോ, പേര് ബിനോയ് പീറ്റർ. അവര് എങ്ങനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഗവൺമെന്റില് കാശ് 4 ലക്ഷം കിട്ടും, ഫസ്റ്റ് ശരിയായിട്ട് ഒരു സ്ഥലം മേടിച്ചു. പിന്നെ നമ്മൾ ആഗ്രഹം വെച്ച് സ്ഥലം മേടിക്കുക. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് നമ്മളെ കാശ് ഒരു കൂട്ടി കൂട്ടി എങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥലം മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ മേടിച്ച് മാത്രം പറ്റൂലല്ലോ, ഗവൺമെന്റിൽ കാശ് വേണ്ടി കുറേ ഇത് ഉണ്ടാക്കണോ, പ്രൂഫ് വേണോ, എല്ലാം വേണോ. അപ്പൊ അവരെന്താ ചെയ്തു, പിന്നെ ഞാൻ 7-ാമത്തെ വാർഡിൽ താമസിക്കാറുണ്ട്. പിന്നെ അവിടെ ഞാൻ കൗൺസിലർ ലജു തോമസ്ക്ക് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ആ ഉണ്ടാക്കുക ചെയ്യാ, റേഷൻ കാർഡ് ഇതൊക്കെ വേണോ. അപ്പൊ അവരെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ, ഫോർമോ എഴുതിക്ക് തരണോ, എങ്ങനെ എങ്ങനെ ഉണ്ടാക്കണോ എല്ലാം പറഞ്ഞിട്ട് തന്നു. അപ്പൊ അത് കൊണ്ട് പോയിട്ട് പിന്നെ നമ്മള് മറ്റേ മരട് മുനിസിപ്പാലിറ്റിയില് അവിടെ നമ്മൾ പോയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവര് ഇങ്ങനെ ഒരു ദിവസം നമ്മള് വെറുതെ ഒരു സാധനം ഉണ്ടായില്ല കയ്യില്, ഒന്നും ഉണ്ടാക്കിയില്ല, പക്ഷെ ഉണ്ടാക്കാൻ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അവിടെ ഇച്ചിരി സമയം എടുത്തിട്ട് പിന്നെ അവരെ ഒരു ദിവസം വിളിച്ചു മീറ്റിംഗ് വേണ്ടി, ഒരു ഹാളിൽ അങ്ങനെ വിളിച്ചിട്ട് പിന്നെ പോയിട്ട് പിന്നെ അവിടെ മീറ്റിംഗ് ആയിട്ട് അപ്പോൾ പറഞ്ഞു നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടോ, അപ്പൊ നിങ്ങൾ റെഡിയാക്കിക്കോ എന്ന്. പിന്നെ വന്നിട്ട് നമ്മളെ എല്ലാം റെഡിയാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാശ് 4 ലക്ഷം മാത്രം കാശ് ആവില്ലല്ലോ. പിന്നെ വേറെ സ്ഥലം ജോലിക്ക് പോകണോ, അവിടെ ഒരു ഫ്ലാറ്റ് സ്റ്റെലിംഗ് പ്രതിഭ, അവിടെ ഒരു സാറുണ്ടോ ഹരിഭാസ്കർ പേര്. അപ്പോ അവര് പറഞ്ഞു ശരി നമ്മൾ എന്തൊക്കെ ചെയ്യാം നോക്കാം.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അവരെ കോൺട്രാക്ടർ പാട്രിക് അങ്ങനെ ഇവിടെ ആൾക്കാർ അടുത്ത ആൾക്കാർ അവർക്ക് പരിചയമാണ്.
അടുത്ത വീട്ടാണ്
അപ്പൊ അവർക്ക് നല്ല ആള്, ഒരു ദൈവം നല്ല നല്ല ആള് എൻ്റെ ഭാഗ്യത്തിൽ കിട്ടി. അപ്പൊ അവരെ എല്ലാം റെഡിയാക്കി. അപ്പൊ നമ്മള് തീരുമാനിച്ച് വീട്ടിൽ വെക്കാം. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഫസ്റ്റ് മുനിസിപ്പാലിറ്റിയില് 40,000 അങ്ങനെ കിട്ടി. പിന്നെ അത് കിട്ടി കഴിഞ്ഞിട്ട് തറ കെട്ടി.
തറ കെട്ടി
പിന്നെ അങ്ങനെ ഓരോരോ സെക്ഷൻ തീരുമ്പോഴേക്ക് അവരെ ഫോട്ടോ എടുക്കും. പിന്നെ കാശ് ബാങ്കിൽ അയക്കും. അപ്പൊ അത്രത്തൊക്കെ നമ്മൾ അവരെ കുറച്ച് ബാങ്കിൽ ഗവൺമെന്റിൽ കിട്ടണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കും. അപ്പൊ അതിലുള്ളിൽ നമ്മൾക്ക് കാശ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ഹരിഭാസ്കർ ആ സാറ് നമ്മൾക്ക് കാശ് എപ്പോഴും തരും. അപ്പോൾ തരുമ്പോഴേക്ക് നമ്മൾക്ക് അവിടെ തന്നെ കിട്ടണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് ചെയ്യും. അങ്ങനെ ഇത് ചെയ്തിട്ട് അപ്പോൾ കറക്റ്റ് നമ്മളെ വിചാരിച്ചില്ലെങ്കിൽ അത്ര പെട്ടെന്ന് വീട്ടിലാവും. പുതിയ ഒരു വർഷത്തിൽ നമ്മളെ ഒരു ക്രിസ്മസിലാവും.
മുമ്പില്
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് കോൺട്രാക്ടർ അവർക്ക് ചെയ്യണ പോലെ പറ്റണ പോലെ അവരെ നല്ല ധൃതി പിടിച്ചിട്ട് അവരെല്ലാം നമ്മളെ കാശ് സമയത്തിൽ കൊടുക്കണോ പറ്റില്ല. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ നല്ലതായിട്ട് വീട്ടിൽ ഉണ്ടാക്കി നമ്മൾക്ക് ഇപ്പൊ വീട്ടിൽ ആയി.
താമസമായി
ഈ ഡിസംബർ 25-നല്ലേ?
25-ല് നമ്മൾക്ക്
22-ാം തീയതി.
ഇപ്പൊ ഒരു പുതിയ വർഷം തുടങ്ങുമ്പോ സ്വന്തമായിട്ടൊരു വീടാണ്.
അതെ അതെ സ്വന്തമായിട്ട് ഒരു വീട്ടിലായി.
എത്ര വർഷമായി Kerala ത്തിൽ വന്നിട്ട്?
20 വർഷമായി ഭർത്താവ്.
20, 22 വർഷമായി.
പക്ഷേ കുറച്ച് കാശ് ചെലവുണ്ടായി, ഒരു ഓപ്പറേഷൻ ഉണ്ടായി ഇവിടെ നമ്മൾ മെഡിക്കൽ ടെസ്റ്റിൽ ഒരു വലിയ ഓപ്പറേഷൻ ഉണ്ടായി. അതിൽ കുറച്ച് കാശ്, ഒരു ട്യൂമർ ഡോക്ടർ പറഞ്ഞു, ഉള്ളിലൊരു
എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു?
അല്ല, ഫസ്റ്റ് ന്യൂമോണിയ ആയി, പിന്നെ ചെസ്റ്റില്, പിന്നെ അവര് അസുഖം വരുമ്പോൾ പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ പോയി.
ട്യൂമറായി, ഒരു ന്യൂമോണിയ ആയി.
പിന്നെ അവര് എല്ലാ സ്കാനൊക്കെ ചെയ്തിട്ട് പറഞ്ഞ് ഇവിടെ ഒരു ബ്ലോക്കായി, പിന്നെ അത് ഓപ്പറേഷൻ ചെയ്യണം, അതിന് 1.5 ലക്ഷം ഇങ്ങനെ വരും.
ബ്ലോക്ക്. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ തന്നെയായിരുന്നു?
അതല്ല,
ഗവൺമെന്റ് ഇല്ല, ഈ പ്രൈവറ്റ് നമ്മൾക്ക് മെഡിക്കൽ ടെസ്റ്റ് MG റോഡിൽ.
പ്രൈവറ്റ് ഹോസ്പിറ്റൽ. ആ ആ ആയിട്ട്.
MG റോഡിലല്ലേ അവിടെ
ആ ഓക്കെ. ആ ആ
അപ്പോൾ അവിടെ ആയി 22 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായി.
സൗദിൽ.
അപ്പോൾ നമ്മൾക്ക് അതിൽ കുറച്ച് ചെലവാ പോയി. പക്ഷെ നമ്മള് അതേ ഇതില്ല, നമ്മള് തീരുമാനിച്ച് രണ്ടുപേരും എന്തെങ്കിലും നോക്കാം, എത്രത്തൊക്കെ നമ്മൾക്ക് ചെയ്യണം പറ്റുമെങ്കിൽ ചെയ്യാം അങ്ങനെ വിചാരിച്ച് പിന്നെ ഇപ്പോ എല്ലാം ആയി.
പിന്നെ നമുക്ക് ആഗ്രഹമാണ് ഇത് ചെയ്യണമെങ്കിൽ എന്തൊക്കെ അവർക്ക് ആയിക്കോട്ടെ നോക്കാം, എന്തെങ്കിലും ചെയ്യാം.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് നമ്മൾക്ക് ഇപ്പോ വീട്ടിൽ നല്ലപോലെ.
പിന്നെ ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അറിയില്ലല്ലോ, അരുതിക്കാനൊക്കെ പഠിക്കാനൊക്കെ അറിയില്ല. പിന്നെ ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് നമുക്ക് പഠിക്കേറി.
പിന്നെ നമ്മൾ കൗൺസിലർ ചെയർമാൻ അവരെല്ലാം എല്ലാം അങ്ങനെ ഒരു വെറുതെ ഇവിടെ എല്ലാ Kerala ക്കാരെ എല്ലാ ഹെൽപ്പിലും ഉണ്ടായി.
ഈ നാടൊക്കെ ഇഷ്ടമാണോ?
നാട് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ്.
ഇവിടെ ഉള്ളവരെയും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഏറ്റവും കൂടുതൽ എൻ്റെ വലിയ മോനക്ക് ഇഷ്ടം. അവർ എന്തെങ്കിലും നാട്ടിൽ പോകില്ല, അവർക്ക് ഒത്തിരി ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ നമ്മള് വീട്ടിൽ ഉണ്ടാക്കണ പറ്റൂലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നാട്ടിൽ പോണ്ട.
ഇവിടെ അവർക്ക്
അപ്പൊ വീട് വെക്കാൻ തീരുമാനിച്ചത് ഇവിടെ തന്നെയാണല്ലോ. അപ്പൊ അവിടെ വെക്കാത്തത് ഇരുന്നത് കുട്ടികൾക്ക് ഇവിടെ ഇഷ്ടമായതുകൊണ്ടാണല്ലേ?
ഇവിടെ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമായിരുന്നു.
പക്ഷെ നമ്മള് വീട്ടിൽ വെക്കാൻ ഒരു ആഗ്രഹം ഉണ്ടായി, വീട്ടിൽ ഉണ്ടായില്ല. പിന്നെ ചിലപ്പോ നാട്ടിൽ പോണെങ്കിൽ അമ്മ വീട്ടില് നമ്മൾ ഇരിക്കൂ, അങ്ങനെ ഒരു ശരിയില്ലല്ലോ, നമ്മൾക്കൊരു വീട്ടിൽ വേണം. പക്ഷെ ഇത് Kerala ത്തിലാവുമ്പോ പെട്ടെന്ന് അത് ഇത് ഒരു ദൈവം ഒരു പ്രസാദം തന്ന മാതിരി ഇതായി. അപ്പൊ അങ്ങനെ ഇപ്പൊ വീട്ടിൽ
ഇവിടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ, കുറെ ആൾക്കാരുണ്ടോ. അവരോ കുറച്ച് ഈ കാസിലേക്ക് ഇവിടെ അവിടെ എന്താ ചെയ്യണോ അതിൽ കുറച്ച് അവരെ ഓടിച്ചാടി നടന്നു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ നാട്ടിൽ വീട് വെക്കാതെ ഇവിടെ വെക്കുമ്പോ അവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നോ നാട്ടിലുള്ളവർക്കൊക്കെ?
ഇല്ല, അവർക്കൊരു പ്രശ്നം അത്രയില്ല. അവർക്ക് നല്ലത്, അവർക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാ പോവാ. എൻ്റെ അമ്മ വന്നിട്ടുണ്ടോ, എൻ്റെ അനിയത്തി വീട്ടിലുണ്ടോ, അനിയത്തി ചേച്ചിമാരെല്ലാം ഇവിടെ ഉണ്ടോ.
ഇവിടെ ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി വീട്ടിൽ വെച്ച്.
നമുക്ക് വലിയ ചേട്ടൻ മോനുണ്ട്, വലിയ അച്ഛനും മോനുണ്ട് ചേട്ടൻ.
അവരെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടായത്
അവരൊക്കെ 50 വർഷം ഇവിടെ തന്നെ. അവിടെ ഫസ്റ്റ് ആദ്യം വന്ന് പിന്നെ നമ്മുടെ കാത് കൊണ്ടിട്ട് ഇടിപ്പിച്ച് ഇടിപ്പിച്ച് ആൾക്കാർ എത്രയായി.
അപ്പൊ എത്രാമത്തെ വയസ്സിലാണ് ചേട്ടൻ ഇവിടെ എത്തുന്നത്?
നമ്മ 18-20 വർഷത്തിന് വന്ന
അപ്പൊ അന്നേ കല്യാണം കഴിഞ്ഞിട്ടാണ് ഒരാള് വരുന്നത്?
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് മുമ്പില് വന്ന 5 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് കല്യാണിയൊക്കെ
ഇല്ല.
കല്യാണം ചേച്ചി വന്നിട്ട് ഒരു 15 വർഷമൊക്കെ
ഇവിടെ കൊണ്ടുപോയി.
എനിക്ക് 15 വർഷമായി.
15 17.
15 17 എങ്ങനെ 16 എങ്ങനായി.
അങ്ങനെ. ചേച്ചി എന്ന് മുതലാ ജോലിക്ക് പോകാൻ തുടങ്ങിയത്?
ഞാൻ ചേട്ടക്ക് ഒരു ഇത് ഉണ്ടായി, ഒരു ഓപ്പറേഷൻ ഉണ്ടായി.
അന്ന് മുതൽ.
അപ്പോൾ ആ ഓപ്പറേഷനിൽ കുറച്ച് കട എങ്ങനെ ഉണ്ടായി. പിന്നെ വലിയ മോന് 2 വയസ്സിലുണ്ടായി. പിന്നെ നമ്മൾക്ക് ഫുഡ് ചെലവാ, പിന്നെ ഭാട വീട്ടിൽ കൊടുക്കണം. പിന്നെ ചേട്ടാ അങ്ങനെ ഓപ്പറേഷനിൽ ഒരു വർഷം ഡോക്ടർ പറഞ്ഞു ജോലിക്ക് പോകണ പറ്റൂല. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ സമയത്തിൽ ഞാൻ ചേട്ടക്ക് പറഞ്ഞില്ല, ഞാൻ തന്നെ Kochi ക്ക് വലിയ മോനക്ക് കൊണ്ടുപോയിട്ട് ചേച്ചി വീട്ടിലാക്കി ഞാൻ ജോലിക്ക് പോകും. അപ്പോൾ സ്റ്റാർട്ടിങ് എനിക്ക് 800-ഉണ്ടായി. അപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് ചേട്ടാക്ക് അപ്പം തന്നെ ഈ കട നമ്മൾ കൊണ്ടുപോയി ചേട്ടാ ജോലിക്ക് പോയിട്ട് ചോദിച്ചു. അപ്പൊ കട കൊടുക്കാ, ഞാൻ പറഞ്ഞ അത് കഴിഞ്ഞു. അപ്പൊ എങ്ങനെ കഴിഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ജോലിക്ക് പോയിട്ട് അതെല്ലാം കട നമ്മൾക്ക് തീരും.
അപ്പൊ ചേട്ടന് കടം വീട്ടാൻ വേണ്ടി വരുമ്പോഴേക്കും ചേച്ചി കട അടച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പൊ പിന്നെ ആ സമയത്തില് ചേട്ടക്ക് പറഞ്ഞു ഞാൻ ജോലി ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്തിൽ എനിക്ക് ജോലി സ്റ്റാർട്ടിങ് ആയി. പക്ഷെ അതിന് മുമ്പ് തീരുമാനിച്ചില്ല ജോലിക്ക് പോവാ, ഇത് ചെയ്യാ.
അന്ന് ഒരു ജോലിയായിരുന്നു, ഇപ്പൊ രണ്ട് മൂന്നെണ്ണം, മൂന്ന് വീട്ടില്
മൂന്ന് ഇപ്പോ 3 4 എങ്ങനെയൊക്കെ ഒരു ഇതില്ല. ആര് വിളിക്കണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ പോവും. എന്തെങ്കിലും രാവിലെ 8 മണിക്ക് പോയിട്ട് രാത്രി 7:30 8 മണി ചിലപ്പോ എങ്ങനെ ആവും, ചിലപ്പോ 5 മണി 6:30 മണി എങ്ങനെ ആവും. ഏത് ദിവസം സ്ഥിരമില്ല.
രണ്ടെണ്ണം കൂടി ചേർന്നിട്ടുള്ള ഒരു അധ്വാനത്തിലാണ് ഇപ്പൊ ഈ വീട്.
അതെ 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 രണ്ടുപേരും തീരുമാനിച്ച് എന്തൊക്കെ ഉണ്ടാക്കാം വീട്.
നമ്മള് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങുകയാണെങ്കിൽ
അതെ അതെ. പിന്നെ കൂടുതൽ നമ്മൾക്ക് ഗവൺമെന്റിൽ കാശ് തരും അങ്ങനെ പറയണമെങ്കിൽ നമ്മൾക്ക് കൂടുതൽ നമ്മൾക്ക് ഒരു ഇത് കിട്ടി, എന്തൊക്കെ 4 ലക്ഷം കിട്ടൂലോ. അപ്പൊ നമ്മൾ തീരുമാനിച്ചു നോക്കാം.
കുറച്ച് ഹെൽപ്പ് ആവുമല്ലോ നമുക്ക്.
ലൈഫ് മിഷൻ പദ്ധതിയിലാണോ ഈ 4 ലക്ഷം വന്നത്?
അല്ലല്ല, PMI.
PM ആ ഓക്കെ.
PM വഴി.
PMI.
അങ്ങനെ
അപ്പൊ അങ്ങനെ കിട്ടിയൊരു
മൊത്തം കിട്ടിയിട്ടില്ല, കുറച്ച് പെൻഡിങ് ഉണ്ട്.
അവരൊരു സ്റ്റെപ്പ് തീരുമ്പോ ഈ പറയും. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ഫോട്ടോ കൊടുത്തിട്ടില്ല, നമ്പർ കിട്ടിയില്ല. അപ്പൊ നമ്പർ കിട്ടി കഴിഞ്ഞിട്ട് അത് കൊടുക്കാം. അത് കൊടുക്കണമെങ്കിൽ പിന്നെ ലാസ്റ്റ് കാശ്
വേറെ ലോണൊന്നും എടുത്തിട്ടുണ്ടോ ഈ വീട് പണിയാൻ വേണ്ടി?
ലോണ് നമ്മള് ഫ്ലാറ്റില് സാറ് ഹരി ഭാസ്കർ അവര്
ലോണുണ്ട്.
ആ ആ
തന്നിട്ടുണ്ടോ.
പിന്നെ അന്യത്തിമാര്,
പക്ഷെ അവർ ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ എടുക്കൂല. നമ്മൾക്ക് സൗകര്യം പോലെ പോയി പണി ചെയ്തിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കാം.
കൊടുത്താ മതി,
പിന്നെ അനിയത്തി ചേച്ചിമാരെ അവരെ കുറച്ച് കുറച്ച് തന്നിട്ടുണ്ട്. അവർക്ക് അങ്ങനെ നമ്മളെ ഇൻട്രസ്റ്റിലൊന്നുമില്ല.
പിന്നെ സ്വർണ്ണം വെച്ചു.
സാധാ കുറച്ച് സ്വർണ്ണം അങ്ങനെ ഉണ്ടായി അത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ.
എല്ലാം കൂടെ ചേർത്തിട്ട്.
അതെ അതെ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരും വീട്?
ഇത്
480 സ്ക്വയർ ഫീറ്റ് മൊത്തം ബിൽഡിങ്.
480 സ്ക്വയർ.
മൊത്തം വെൽഡിങ് അല്ലേ?
അല്ല, ബിൽഡിങ് മാത്രം 480 സ്ക്വയർ ഫീറ്റില്. പക്ഷെ സ്ഥലം 2.5 സെന്റ്.
സ്ഥലം
ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുമ്പോ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ
ടെൻഷൻ, ഭയങ്കര ടെൻഷൻ എനിക്കുണ്ടായി. ചേട്ടാ കൊണ്ടായി എനിക്കറിയില്ല. പക്ഷെ ഞാൻ 3 ദിവസം ഫസ്റ്റ് ടൈം ട്രെയിനിൽ കയറി 3 ദിവസം. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ടെൻഷനായി. എവിടെ ഞാൻ പോണോണ്ട് ആരുമില്ല അവിടെ, എൻ്റെ പരിചയക്കാരെ ആരും ഉണ്ടായില്ല. എങ്ങനെ ഇത് ചെയ്യുക? അപ്പോൾ അങ്ങനെ ഒരു വന്നിട്ട് വന്നിട്ട് പിന്നെ ഇവിടെ ഭാഷ ആരെല്ലാം കൂടി സംസാരിക്കണം പറ്റൂല. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ചേച്ചിമാരെ ഇടയ്ക്ക് വരും. ചേച്ചിമാരെ നേരത്തെ ഉണ്ടായി, അവർക്ക് എല്ലാ സംസാരം അറിയാം. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് പോയിട്ട് പതുക്കെ പതുക്കെ ഇത് ചെയ്തിട്ട് കുറച്ച് എന്തൊക്കെയോ പഠിച്ചു.
മലയാളം അങ്ങ് പഠിക്കാൻ എളുപ്പമുണ്ടായിരുന്നോ?
ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മള് ഒഡിയ ഹിന്ദി പെട്ടെന്ന് പഠിക്കും. പക്ഷെ ഇത് മലയാളം പഠിക്കണം ഏറ്റവും കൂടുതൽ കഷ്ടം.
മലയാളത്തിലെ ഭാഷ ഭയങ്കര ടഫാണ്. നമുക്ക് പറയുകയാണെങ്കിൽ ശരിയാവില്ലല്ലോ.
ഇപ്പൊ
ഇവരെ പറയുകയാണെങ്കിൽ നല്ലപോലെ ശരിയാവും. ഇത് പഠിക്കണം എഴുതിക്കണം അറിയുള്ളൂ. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരല്ലേ.
പക്ഷെ എന്തൊക്കെ നമ്മൾക്ക് ഇച്ചിരി മിസ്റ്റേക്ക് ഉണ്ടാവും നമ്മള് സംസാരിക്കുന്ന സമയത്ത്. എന്തൊക്കെ എനിക്ക് ജോലിയിൽ പറയൂ, അതില്ല ഇങ്ങനെ പറയണോ, അവരെ പഠിപ്പിച്ചിട്ട് കൊറേ തരും. പക്ഷെ എന്റെ ജോലി നല്ല
ഞാനൊക്കെ എത്ര അറിയത്തില്ല ഭാഷ. നിങ്ങൾ പുറത്ത് പണി ചെയ്തില്ലേ, ഇവരെ വീട്ടിൽ പണി ചെയ്ത് ഇപ്രാവശ്യം വർത്തമാനം ചെയ്തിട്ട് ചെയ്തിട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത മിസ്റ്റേക്ക് ഇവരൊക്കെ നമുക്ക് ശരിയല്ല. ഇവര് നല്ലപോലെ അറിയോ മലയാളം.
ചേട്ടൻ എന്താണ് ജോലി?
നമ്മുടെയൊക്കെ ഗാർഡൻ ജോലി, ഈ ചെടി ചട്ടിക്ക് ലോൺ വെക്കണോ, പുള്ളിയൊക്കെ വെട്ടണോ, ചെത്തണോ, അത് പണിയോ.
വീട്ടിലെ ചെലവെല്ലാം നമ്മളെ ഒന്നുമില്ലാക്കി ഒരു സ്റ്റിട്ടില്ലാക്കി പിന്നെ ചെയ്യണ പറ്റൂല. കഷ്ടപ്പെട്ട കുറച്ച് വേണം. അപ്പോൾ വീട്ടിലെ ചെലവെല്ലാം കുറച്ച് കുറച്ചിട്ട് വെച്ചിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ട് പിന്നെ സ്ഥലം മേടിക്കുന്ന സമയത്തിൽ എൻ്റെ ജോലിയിലെ ആൾക്കാർ 5000 10 അങ്ങനെ എല്ലാം സുഖമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി.
കുറച്ച് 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 ഹെൽപ്പ് ചെയ്തിട്ട് ചെറിയ
ഇവിടെ മുനിസിപ്പാലിറ്റി ആണെങ്കിലും ജോലി ചെയ്യുന്നിടത്തെല്ലാം എല്ലാവരും നല്ല രീതിയിൽ സഹായിച്ചു.
അതെ, സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് കൂടുതൽ ആഗ്രഹം വെച്ച് പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയിലെ ഒരു ലോൺ അത് കിട്ടണമെങ്കിൽ പാസ്സായി. അപ്പൊ നമ്മൾക്ക് കൂടുതൽ ആഗ്രഹമായി. പിന്നെ എന്തൊക്കെ ടെൻഷൻ ഉണ്ടായി, ഫസ്റ്റ് അവരെ തരൂല, അങ്ങനെ നമ്മൾക്ക് കാണിക്കണോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ പോയിട്ട് ഫ്ലാറ്റിൽ ആ ജോലിയിൽ സംസാരിച്ചു. പിന്നെ അവരെ പറഞ്ഞു, അവരെ ശരി പറഞ്ഞിട്ട് പെട്ടെന്ന് അവരെ റെഡിയാക്കി തന്നെ നമ്മൾക്ക് അറിയില്ല. പെട്ടെന്ന് റെഡിയാക്കി പറഞ്ഞു, അപ്പോ ഭൂമി പൂജ വേണ്ടി റെഡിയാക്കിക്കോ. അപ്പൊ പറഞ്ഞു കാശില്ല, ഭൂമി പൂജ എങ്ങനെ റെഡിയാക്കാം? അപ്പൊ പറഞ്ഞു ചെയ്ത കുഴപ്പമില്ല, നമ്മളെ നോക്കാം. പിന്നെ പെട്ടെന്ന് ഇതായി, നല്ല കോൺട്രാക്ടർ കിട്ടി, ഇതെല്ലാം നല്ല ആളോ ഇവിടെ കിട്ടി. പക്ഷെ നമ്മള് പ്രതീക്ഷിച്ചിട്ടില്ല എങ്ങനെ ഇവിടെ ആവും.
ഓ
പക്ഷെ ആയി,
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അല്ലേ?
പെട്ടെന്നായി.
എത്ര വർഷം എടുത്തു ഇപ്പൊ വീടിന് പണിക്ക് മൊത്തമായിട്ട്?
സ്ഥലം മേടിച്ച് വീട്ടിൽ ഉണ്ടാക്കണമെങ്കിൽ മാർച്ച് വരുമ്പോ 2 വർഷത്തിലുള്ളില്ല.
2 വർഷത്തിനകത്ത് എല്ലാം ശരിയായി.
അതെ,
മൊത്തം എത്ര ഗഡു അവിടുന്ന് പാസ്സായിട്ടുണ്ട് മുനിസിപ്പാലിറ്റി?
മൊത്തം 2,80,000 കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇനി വരാനുണ്ട്.
ബാക്കി 1,20,000.
ബാക്കി
വരാനുണ്ട്. ഈ വീട് പണി മൊത്തം
ഈ BT number കഴിഞ്ഞിട്ട് പിന്നെ വേറെ 3 മാസം 3 മാസം ഈ പേപ്പറൊക്കെ റെഡിയാക്കി ഫോട്ടോ ഒക്കെ കൊടുക്കണമെങ്കിൽ പിന്നെ പറയും.
മൂന്നാമത് ഫോട്ടോ
വീട് നമ്പർ ഇപ്പൊ കിട്ടിയിട്ടില്ല. കിട്ടിയതിന് ശേഷമാണ് 3 മാസം കഴിഞ്ഞത്.
കിട്ടിയില്ല. അതെ, രണ്ടാഴ്ച ആയി.
ഈ ആഴ്ച കിട്ടും പറഞ്ഞ്.
അപ്പൊ അവിടെ എല്ലാം ലീവിലുണ്ടോ, അപ്പോ കാശ് കിട്ടണ കുറച്ച് ഇല്ല, നമ്പർ കിട്ടണ ബുദ്ധിമുട്ടായി. അപ്പോ അടുത്ത ആഴ്ച അങ്ങനെ തരും പറഞ്ഞിട്ട്
പിന്നെ വീട്ടിൽ കുറച്ച് പണി ബാക്കി ഫ്രണ്ട്സ് ആയിട്ടുള്ള ടാങ്കി മതിൽ കെട്ടണം, ഗേറ്റൊക്കെ റെഡിയാവും.
അതായി.
പിന്നെ വെള്ളത്തിന്റെ
അത് വെള്ളത്തിൽ കുറച്ച് പ്രശ്നമുണ്ടോ അത് നോക്കാം. പിന്നെ മുറ്റത്തിൽ മറ്റേ പൈപ്പ് ഉണ്ടോ, അതിൽ നമ്മളെ ബക്കറ്റിൽ പിടിച്ചിട്ട് യൂസ് ചെയ്യണമുണ്ടോ.
ഇപ്പൊ മൊത്തം ഇപ്പൊ വീട് പണിയാൻ എത്ര രൂപയായി?
ഇപ്പോ 12 ആയി.
12 ആയല്ലേ?
എല്ലാ സാധനവും വില കൂടിയായി.
ഇപ്പൊ എല്ലാം കൂടി ആയപ്പോ 12 ആയി.
അതെ, ആ രാത്രി ഒട്ടും ഉറക്കം വന്നിട്ടില്ല. സത്യമല്ല, നമ്മളെ സ്വന്തം വീട്ടിൽ കിടക്കണമുണ്ടോ അങ്ങനെ ഒരു ഇത് ഉണ്ടായി.
വിശ്വസിക്കാൻ പറ്റാത്തത്.
വിശ്വസിക്കണം, ഇപ്പോ വിശ്വസിക്കണം പറ്റില്ലെങ്കിൽ നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മളെ ഉണ്ടോ. പക്ഷെ എന്തൊക്കെ ദൈവം തന്ന എന്തൊക്കെ പിന്നെ ടെൻഷൻ ഇത് അതാവുമ്പോ ഞാൻ എനിക്ക് പള്ളിയിൽ പോണ ഭയങ്കര ഇത് ഉണ്ടോ, പോയിട്ട് ഇച്ചിരി നേരം പ്രാർത്ഥിക്കൂ, എങ്ങനെ ചെയ്യാ ഇത് ചെയ്യാ. പക്ഷെ എന്തൊക്കെ ഒരു ബുദ്ധി കിട്ടും അവിടെ വന്നിട്ട്. അപ്പൊ അങ്ങനെ ഇത് ചെയ്തിട്ട് നടന്നു.